ബേക്കറിയുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് സാമൂഹ്യ വിരുദ്ധർ ജെ സി ബി ഉപയോഗിച്ച് തകർത്തതായി പരാതി. മീനങ്ങാടി അമ്പത്തിനാലിലെ മലബാർ ബേക്കറിയാണ് ഇന്നലെ രാത്രി ജെ സി ബി ഉപയോഗിച്ച് തകർത്തത്. കെട്ടിടം പുതുതായി വിലയ്ക്ക് വാങ്ങിയ സ്വകാര്യ വ്യക്തിയാണ് പിന്നിലെന്ന ആരോപണം. പ്രതിഷേധവുമായി വ്യാപാരികൾ.
മീനങ്ങാടി അൻപത്തിനാലിൽ മലബാർ ബേക്കറിയുടെ നിർമ്മാണ യൂണിറ്റ് പ്രവർത്തിക്കുന്ന ഭാഗമാണ് രാത്രിയുടെ മറവിൽ പൊളിച്ചു നീക്കിയത്. പുലർച്ചെ രണ്ടു മണിയോടെ സ്ഥലത്തുണ്ടായിരുന്ന അതിഥി തൊഴിലാളികളെയടക്കം മർദ്ദിച്ച് സമീപത്തെ മുറിയിലിട്ട് പൂട്ടിയാണ് അക്രമികൾ ഷെഡ് തകർത്തത്. സ്ഥാപനത്തിലെ നിർമ്മാണ വസ്തുക്കളും അനുബന്ധ സാമഗ്രികളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടാക്കിയതായും സ്ഥാപന ഉടമ പറയുന്നു. ബേക്കറി ഉടമകൾ മീനങ്ങാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കേസിലെ പ്രതികളെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് Kerala hotel and restaurant association ഭാരവാഹികളും ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പ്രതിഷേധിച്ച മീനങ്ങാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മീനങ്ങാടി ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. യൂണിറ്റ് രണ്ട് ദിവസത്തിനകം പൂർവ്വസ്ഥിതിയിലാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്ന പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ കെ വാസുദേവൻ പറഞ്ഞു.
നമുക്ക് രണ്ട് ദിവസത്തെ സമയം കൊടുക്കാം. രണ്ട് ദിവസം സമയം കൊടുത്ത് രണ്ട് ദിവസം കൂടി ഇത് പഴയ പോലെ ആക്കിയില്ലെങ്കിൽ ഇത് പഴയ പോലെ ആക്കാൻ ഇന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇതിന്റെ മുമ്പിലുണ്ടാവും. അതിനെല്ലാ മെമ്പർമാരും വയനാട്ടിലെ കടകൾ ഒന്നും തുറക്കില്ല, പക്ഷേ മീനങ്ങാടിയിലെ കട നമ്മൾ പുനഃസ്ഥാപിച്ചിരിക്കും. അതിൽ നമ്മളുണ്ട്. ഇതിന് ഏതറ്റം വരെ പോകാനും ഏകോപന സമിതി ഉണ്ടാവും.
ഉത്തരേന്ത്യൻ മാതൃകയിലുള്ള ജെ സി ബി സംസ്കാരം ഒരിക്കലും ഇവിടെ അനുവദിക്കില്ല. പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും വ്യാപാരികൾക്ക് പൂർണ്ണ പിന്തുണ അർപ്പിക്കുന്നതായും C P I M Meenangadi local committee secretary V A Abbas പറഞ്ഞു.
നമ്മൾ സാധാരണ നിലക്ക് അവർക്ക് അവർ വ്യാപാരി പിന്നെ സ്ഥലം വാങ്ങി അവരുടെ കെട്ടിടമാണ്, കെട്ടിടത്തിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണം, ഇതൊക്കെ ന്യായമായി അവർക്ക് ഉന്നയിക്കാവുന്ന വിഷയങ്ങളാണ്. പക്ഷെ അതിന് നമ്മളെ കേരളത്തിൽ വ്യത്യസ്തമായ മാർഗങ്ങളുണ്ട്. ഇവിടെ വ്യാപാര സംഘടനയുണ്ട്, അതുപോലെ തന്നെ അവർ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ സ്വാഭാവികമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് വിയോജിപ്പ് ഉണ്ടാവില്ല.
സ്ഥാപനമുടമയും കെട്ടിട ഉടമയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പല മാർഗങ്ങളുണ്ടെന്നിരിക്കെ രാത്രിയുടെ മറവിൽ ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും ഇതിനെതിരെ വ്യാപാരികൾ എടുക്കുന്ന ഏത് തീരുമാനത്തിനും മുഴുവൻ പിന്തുണ ഉറപ്പു നൽകുന്നതായും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനോജ് ചന്ദ്രക്കാവും പറഞ്ഞു.
ഇത്തരത്തിൽ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രവൃത്തി നടത്തുന്ന സമയത്ത് ഓരോ ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്ന പ്രവർത്തനത്തെ ശക്തമായ രീതിയിൽ അപലപിക്കുകയാണ്.
News bureau, Meenangadi.